ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ വെയിലും മഴയും കൊണ്ട് സമരം ചെയ്യുമ്പോൾ സർക്കാരും സി പി എമ്മും ആശാവർക്കർമാരെ അപമാനിക്കുകയാണെന്നും പിണറായി വിജയൻ സർക്കാർ സ്ത്രീവിരുദ്ധ സർക്കാരാണെന്നും ബി ജെ പി കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞു. വനിതാ ദിനത്തിൽ B J P Kozhikode north ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകരയിൽ നടത്തിയ ഐക്യദാർഢ്യ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആശാവർക്കർമാർക്ക് വേണ്ടി മാത്രമായി കേന്ദ്ര സർക്കാർ നൽകാനുള്ള മുഴുവൻ തുകയും നൽകിയെന്ന് പാർലമെന്റിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മറുപടി നൽകിയിട്ടും കേരളത്തിൽ പിണറായി സർക്കാർ നുണ പ്രചരിപ്പിക്കുകയാണെന്നും അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമ്മുടെ വീടായ വീടുകൾ മുഴുവൻ കയറി വന്നവരാണ് ആശാ വർക്കർമാർ. കേരളത്തെ സംരക്ഷിച്ചവരാണ്, കേരളത്തിന്റെ രക്ഷക്കെത്തിയവരാണ്. ആ ആശാ വർക്കർമാരാണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഒരു വെയിലിലും പെരുമഴയത്തും സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സമരം നടക്കുമ്പോ ആ സമരത്തിന്റെ ആവശ്യങ്ങളെ കുറിച്ച് സമരം നടത്തുന്നവരുമായി ഒരു ചർച്ച നടത്താ എന്നുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള മര്യാദയുണ്ടല്ലോ. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ നടത്തുന്നവരുമായി ഒരു ചർച്ച നടത്താ എന്നുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള മര്യാദയുണ്ടല്ലോ. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാർ നിങ്ങളെ ആശാ പ്രവർത്തകരെ വിളിച്ച് ചർച്ചക്ക് തയ്യാറാക്കാത്തത്? അവരെ വിളിച്ച് ചർച്ചക്ക് തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആ സമരം ചെയ്യുന്ന അമ്മമാരെ അധിക്ഷേപിക്കുന്ന നിലപാടാണ് സി പി എം സ്വീകരിക്കുന്നത്. ആ ആശാ വർക്കർമാരുടെ സമരം അത് സാംക്രമിക രോഗം പരത്തുന്നവരുടെ സമരമാണ് എന്നാണ് എളമരം കരീം അധിക്ഷ അധിക്ഷേപിച്ചത്. പാട്ട പറക്കുന്നവരുടെ സമരം എന്ന് അധിക്ഷേപിച്ചു. സുരേഷ് ഗോപി ആ സമരമുഖത്തെത്തി അവിടെ പൊരി വെയിലില് അതുപോലെ തന്നെ പെരുമഴയത്തൊക്കെ ഇങ്ങനെ സമരം ചെയ്യുന്ന അമ്മമാരെ കണ്ടപ്പോ അവർക്കൊരു കുട നൽകി, അവർക്കെല്ലാം ഒരു കുടകൾ നൽകി. ആ കുടകൾ നൽകിയപ്പോ സി ഐ ടി യുവിന്റെ നേതാവ് പറഞ്ഞത്, സുരേഷ് ഗോപി കുട മാത്രമാണോ നൽകിയത്, ഉമ്മ കൂടി കൊടുത്തിട്ടുണ്ടോ എന്നാ ചോദിച്ചത്. എന്തിനാണ് നിങ്ങൾ
വടകര മണ്ഡലം പ്രസിഡന്റ് പ്രിയങ്ക, മേഖലാ vice president M P Rajan, councillor Sindhu P K, S C Morcha സംസ്ഥാന secretary V C Bineesh, legal cell സംസ്ഥാന കൺവീനർ അഡ്വക്കേറ്റ് ദിലീപ്, അധ്യാപക സെൽ സംസ്ഥാന കൺവീനർ ടി പി രാജേഷ്, യുവമോർച്ച സംസ്ഥാന treasurer K Anoop, Vipin Chandran C P, Rakhilesh Azhiyur എന്നിവർ പങ്കെടുത്തു. ജയ്കിഷ്, ഗിരിജ ഷാജി, വ്യാസൻ, രൂപേഷ് M K, Abhijith K P, Aneesh M C എന്നിവർ നേതൃത്വം നൽകി.